അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിങ്ങൾ ഷൂ ആരാ പോളിഷ് ചെയ്യുന്നത്? അമ്മ. അപ്പോൾ ഇനി നാളെ മുതൽ നിങ്ങൾ തന്നെ ചെയ്തുകൊണ്ട് വരണം, മനസ്സിലായോ? അപ്പോൾ അത് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരും എങ്ങനെയാ ഷൂ പോളിഷ് ചെയ്യേണ്ടത്, മനസ്സിലായോ? അപ്പോൾ നമുക്ക് എല്ലാവരും ഷൂ എടു, ഷൂ എല്ലാവരും ഓരോ ഷൂ എടുത്തോ. ഓക്കെ, എടുത്തോ. ഓക്കെ, ദാണ്ട് ഈ കൈ കണ്ടോ, ലെഫ്റ്റ് ഹാൻഡ് കണ്ടോ? ഇത് ഈ ഷൂവിനകത്ത് ദാ ഇതുണ്ടോ, ഇങ്ങനെ ഇടുക. ഇട്ട് കഴിഞ്ഞിട്ട് ഈ ഷൂവിനകത്തുള്ള ഡസ്റ്റെല്ലാം നമ്മൾ ആദ്യമേ, രണ്ടാമത്തെ കാര്യം നമ്മൾ ബ്രഷ് പിടിക്കുന്നത്, ബ്രഷ് താണ്ട് ഈ തമ്പും ഈ ചെറുവിരലും ഇതുണ്ടോ, ഇങ്ങനെ പിടിക്കുക. പിന്നെ ഈ ബാക്കി മൂന്ന് വിരൽ അത് ഗ്രിപ്പ് ചെയ്യുക. കണ്ടോ? കണ്ടോ എല്ലാവരും? പിന്നെ വേണ്ടത് നമ്മൾ ഈ ഷൂവിനകത്തുള്ള ഡസ്റ്റ് എല്ലാം തുടച്ചു മാറ്റണം, മനസ്സിലായോ? മാറ്റിയോ? മാറ്റിയോ? ഓക്കെ. പിന്നെ അടുത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളിഷ് എടുക്കുക, കുറച്ച് പോളിഷ് എടുക്കുക. ഷൂ മൊത്തം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? അപ്ലൈ ചെയ്യണം. എന്ത് ചെയ്യണം? അപ്ലൈ. ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മതി ആദ്യം. ചെയ്തോ? അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കിപ്പം ഷൈൻ ഉണ്ടോ? ഇല്ല. അപ്പോൾ ഷൈൻ വരണമെങ്കിൽ എന്താ വേണം? ഷൈനിങ് വരണമെങ്കിൽ എന്താ വേണം? നല്ല രീതിയിൽ റബ്ബ് ചെയ്യുക. അപ്പം ദാണ്ടെ ഇതേപോലൊരു ടു മിനിറ്റ് അല്ലെങ്കിൽ ത്രീ മിനിറ്റ് നമ്മൾ റബ്ബ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ സി നോക്കൂ, ഷൈനിങ് വന്നോ? വന്നോ ഷൈനിങ്? ഏ അപ്പം ഡെയിലി നിങ്ങൾ ഇതുപോലെ വേണം ഷൂ പോളിഷ് ചെയ്യാൻ. Okay okay.